Ways to improve self esteem, ആത്മാഭിമാനം ഉയർത്താനുള്ള ചില വഴികൾ. ഇത് സാധാരണ ഒരു മോട്ടിവേഷൻ വീഡിയോ പോലെ അല്ല കേട്ടോ. കുറേ പോസിറ്റീവ് അഫർമേഷൻ കേട്ടോണ്ടോ കുറേ മോട്ടിവേഷൻ കേട്ടോണ്ടോ നമ്മുടെ self esteem കൂടുമോ? എനിക്ക് ആ ഒരു ക്വസ്റ്റ്യനിൽ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. കാരണം ഞാൻ കുറേ പോസിറ്റീവ് അഫർമേഷൻ കേൾക്കുന്ന ആളാണ്, കുറേ മോട്ടിവേഷൻ വീഡിയോസും കേട്ടിട്ടുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാലത്തൊരു റിച്വൽ പോലെയാണ് കാലത്ത് എൻ്റെ കുറേ മോട്ടിവേഷൻ കേൾക്കുക, കുറേ മോട്ടിവേഷൻ കോട്ട്സ് നോക്കുക എന്നുള്ളത്. ഇതുപോലെ കേൾക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നമുക്ക് ആ ഒരു റിയാലിറ്റിയോട് അത് യോജിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, you are so powerful, you are like you can do everything, you are a superman or you are a super woman എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ റിയാലിറ്റിയോട് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. ഇത് പറയുമ്പോൾ എനിക്ക് ഞാൻ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചതാണ് ഓർമ്മ വരുന്നത്. എല്ലാവരെയും പോലെ സൈക്കിൾ ചവിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എത്ര നോക്കിയാലും എനിക്ക് സൈക്കിൾ ചവിട്ടാൻ പറ്റില്ല. എങ്ങനെയൊക്കെയോ ഞാൻ ദാ ഇവിടെ നിന്ന് പോയി അവിടെ വീഴും. ഇതാണ് എൻ്റെ സ്ഥിതി. എങ്ങനെയാ പഠിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ആ റിയാലിറ്റിയോട് ഞാൻ ഒത്തു വന്നു. എല്ലാവരെയും പോലെ സൈക്കിൾ ചവിട്ടാൻ ഞാനും ടൈം എടുത്തിട്ടാ പഠിച്ചത്. ചിലവർക്കത് പെട്ടെന്ന് ക്ലിക്കായി കിട്ടുന്ന സംഭവമാണ്. ഇതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, എൻ്റെ പാരൻസും പറയും നിനക്ക് സൈക്കിൾ ചവിട്ടാൻ പറ്റും, നിനക്ക് സൈക്കിൾ ചവിട്ടാൻ പറ്റും. പക്ഷെ എവിടെ കോൺസ്റ്റന്റ് ആയിട്ട് ട്രൈ ചെയ്തിട്ട് മാത്രമാണ് ആ സൈക്കിൾ ചവിട്ടുക എന്നുള്ളത് അല്ലെങ്കിൽ ആ ഒരു സ്കില്ല് നേടിയെടുക്കാൻ പറ്റിയത്. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. നമ്മൾ കുറേ മോട്ടിവേഷൻ കേട്ടോണ്ടോ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമുക്ക് ചുറ്റും നിന്ന് ക്ലാപ്പ് ചെയ്തോണ്ടോ അല്ലെങ്കിൽ നമുക്ക് കാലത്ത് എണീറ്റ് തന്നെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കുറേ അഫർമേഷൻ പ്ലേ ചെയ്തോണ്ടോ ഒന്നും നമ്മുടെ self esteem കൂടണമെന്നില്ല. നമ്മൾ ആ റിയാലിറ്റിയോട് പൊരുത്തപ്പെടണം. നമ്മൾ ഈ സൈക്കിള് ചവിട്ടാൻ പഠിച്ച പോലെ. അതുപോലെ റീസെൻ്റ്ലി വേറൊരു അനുഭവം പറയാം. കാട് കയറാൻ പോയി, കൂടെയുള്ളവരൊക്കെ കയറി കയറി പോയി. പക്ഷെ എനിക്ക് കയറാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ കൂടെയുള്ളവർ സൂപ്പർ മാനാണ്, സൂപ്പർ വുമൺ ആണെന്നൊക്കെയാണ് നമ്മുടെ മൈൻഡിലുള്ളത്. നമ്മൾ അതുപോലെ ആവാൻ ശ്രമിക്കുക. And I can do better, I can do better എന്ന് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എവിടേക്ക് എടുത്ത് ദീം തരികിടതോം എന്ന് പറഞ്ഞ പോലെ അതേ താഴത്തേക്ക് വന്നു. അങ്ങനെ വീണ്ടും കയറാൻ ശ്രമിച്ചു. അപ്പോൾ ഒപ്പമുള്ള ആൾക്കാർ പറഞ്ഞു, Jitha ഇത് നിന്നെ കൊണ്ട് പറ്റണതല്ല എന്ന്. അതായിരുന്നു എൻ്റെ മോട്ടിവേഷൻ, അതായിരുന്നു എൻ്റെ self esteem കൂടാനുള്ള ഒരു സെൻറ്റൻസ്. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, മറ്റുള്ളവർ പറ്റില്ല എന്ന് പറയുന്ന ആ നെഗറ്റീവ് സെൻറ്റൻസ് ആണ് മോട്ടിവേഷനായിട്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഞാൻ കയറി, ആ മലയും കയറി കാടും കയറി മേലെ എത്തി അവരുടെ ഒപ്പം തന്നെ. പക്ഷെ കുറച്ച് സമയം എടുത്തു എന്നുള്ളൂ. അതാണ് നമ്മൾ ആ റിയാലിറ്റീനെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ്, this is my limit, this is my limit എന്നറിഞ്ഞുകൊണ്ട് ഞാൻ എക്സൽ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ I will also reach at the top of the hill എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ചില സമയത്ത് നമുക്ക് റിയാലിറ്റീനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ എവിടെ എത്തി എന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ആ നെഗറ്റീവ് വേഴ്സിനെ നമ്മുടെ ഉള്ളിൽ തോന്നില്ല, I am worst in doing this എന്നുള്ളത്. അത് നമ്മൾ ആ ഒരു റിയാലിറ്റിനെ അംഗീകരിക്കണം. എന്നിട്ട് ആ ഒരു സെൻറ്റൻസിനെ സ്വിച്ച് ചെയ്യണം, I can do better and I am trying എന്നുള്ളത്.
നമ്മളൊരു കുതിരേനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ചുറ്റും കുറേ ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു കുതിരയുടെ വീഡിയോ നോക്കുമ്പോൾ ഈ കുതിരകളൊക്കെ ഫ്രീ ആയിട്ട് നടന്നു പോവാണ് അല്ലെ? ഇവരൊക്കെ ഫ്രീ ആയിട്ട് നടന്നു പോവാണ്. പക്ഷെ ഒരു റേസ് ഹോഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരെ എങ്ങനെയാണ് അവരതിനെ ട്രെയിൻ ചെയ്തേക്കണേ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഹോഴ്സ് ബ്ലൈൻഡേഴ്സ് സൈഡിൽ വെക്കും അവര്. സൈഡിലുള്ള സറൗണ്ടിങ്സിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ നമ്മളെ ട്രിഗർ ചെയ്യാണ്ടിരിക്കാൻ അതിൻ്റെ ഫോക്കസ് അവരിൽ തന്നെ, ആ കുതിരയിൽ തന്നെ ഫോക്കസ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹോഴ്സ് ബ്ലൈൻഡേഴ്സ് വയ്ക്കുന്നത്. അങ്ങനെയാണ് ആ ഹോഴ്സ് റേസിങ്ങിൽ ആ കുതിര ജയിക്കുന്നത്. കാരണം അതിന് ഫോക്കസ് ഉണ്ടാകാൻ, അതിൻ്റെ ഡെസ്റ്റിനേഷൻ റീച്ച് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് സറൗണ്ടിങ്സിൽ പലതും ഉണ്ടാവും. മേയാൻ വിട്ട കുതിരേനെ പോലെ മൈൻഡ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഫോക്കസ് മാറാണ്ടിരിക്കാൻ നമ്മൾ സൈഡിലുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ കണ്ടില്ല എന്ന് വിചാരിക്കണം എന്ന് നമ്മുടെ മൈൻഡിൽ ഉൾക്കൊള്ളണം. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ നെഗറ്റീവായിട്ട് ക്ലാപ്പ് ചെയ്താൽ കൂടി നമ്മൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ self esteem എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം, കുറഞ്ഞു പോവാതിരിക്കണം. അതിൻ്റെ ബാലൻസ് don't go down എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ കീപ്പ് ചെയ്തിരിക്കണം. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ചേഞ്ച് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഒരു ഫോക്കസ് ആവശ്യമുണ്ടെങ്കിൽ be the change you want. നിങ്ങൾക്ക് എന്താണ് ചേഞ്ച് ആവശ്യമുള്ള നിങ്ങളിൽ? നിങ്ങൾക്ക് self esteem കുറവാണോ? അപ്പോൾ self esteem ഒരു പാക്കറ്റ് കിട്ടുമെന്ന് വെച്ച് നമ്മളൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ചോദിച്ചാൽ ചിലപ്പോൾ ആ ഫ്രണ്ട് തരണമെന്നില്ല. പക്ഷേ if you have a best friend you will get. ആ ഒരു self esteem നിങ്ങൾക്ക് ഉയർത്താനുള്ള കുറേ കാര്യങ്ങൾ, നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ എന്നുള്ളത് ആ ഫ്രണ്ട് പറഞ്ഞു തരും. നമ്മൾ നല്ല നല്ല സിനിമകൾ കണ്ടിട്ടില്ലേ, നല്ല ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ സിനിമകൾ. അങ്ങനെയുള്ള ഫ്രണ്ട്സ്, അതായത് നമ്മളുടെ പാസ്റ്റ് കാര്യങ്ങൾ നമുക്കൊന്നും ഓർമ്മയില്ല, പക്ഷെ ഇപ്പോഴുള്ള പ്രസന്റിൽ നമ്മൾ കുറച്ച് ആങ്ഷ്യസ് ആണെങ്കിൽ നമ്മുടെ self esteem ഉയർത്താൻ വേണ്ടി ആ മുമ്പുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ആ ഫ്രണ്ട് ഓർമ്മിപ്പിക്കും. ആ ഒരു പോസിറ്റീവ് അഫർമേഷൻ നമുക്ക് കുറച്ചൊരു ചേഞ്ച് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതിപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്നായാലും ചില സമയത്ത് self esteem കൂടാനുള്ള വഴികൾ കിട്ടും. But focus, be the change what you want to see. നിങ്ങൾക്ക് എന്ത് ചേഞ്ചാണ് നിങ്ങളിൽ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു ചേഞ്ച് ഉണ്ടാക്കാനുള്ള ആ റിയാലിറ്റിയോട് ഒത്തുപോകുന്ന വിധത്തിൽ നിങ്ങൾ കാര്യങ്ങളെ ഫോക്കസ് ചെയ്യാം. And dream big, work hard, make it happen. നമ്മൾക്ക് കുറേ ഡ്രീംസ് ഉണ്ടാവും, വലിയ വലിയ dreams. But if you are not working hard, നമ്മളെപ്പോഴും ഒരു കൗച്ച് പൊട്ടറ്റോ ആണ്. നമ്മൾ സോഫയിൽ കിടന്ന് TV കണ്ട് റിമോട്ടിൽ ചാനൽ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ we have A dream. നമ്മൾ ഇത്രയും കാര്യങ്ങൾ അച്ചീവ് ചെയ്യും, നമ്മൾ ഇത്രയും ടാർഗറ്റ് അച്ചീവ് ചെയ്യും എന്ന് വിചാരിച്ച് വെറുതെ ഡ്രീം കണ്ട് സോഫയിൽ TV channel മാറ്റിയിരുന്ന കാര്യം. But we have to work hard അല്ലെ? ആ ഡ്രീമിന് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം and make it happen. Work hard ചെയ്താൽ മാത്രം പോരാ, ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം പോരാ, മേക്ക് it happen. ഇനി maybe I kind to myself. എനിക്കറിയാം ഞാൻ എന്നോട് തന്നെ കൈൻഡ്നെസ് ഉള്ള ആളാണെന്ന്. ബട്ട് I don't know how to take care myself. നമ്മൾക്ക് കൈൻഡ്നെസ് ഉണ്ട് എന്നുള്ള ധാരാളം മനസ്സിൽ ഉണ്ട്, ആ ഒരു കാര്യമുണ്ട്, എനിക്ക് എന്നോട് തന്നെ ദയുണ്ട്, but I don't know express the kindness to myself. എൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഭയങ്കര ഒരു സഫറിങ് സിറ്റുവേഷനിലാണ്, ഫിനാൻഷ്യലിയോ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ ആയിട്ടോ നമ്മളെ വിളിക്കുകയാണ്. അപ്പം നമ്മൾ അവളോട് അല്ലെങ്കിൽ അവനോട് എന്ത് പറയും? നീ വിഷമിക്കണ്ട കേട്ടോ, and we will suggest some ways to overcome his or her suffering, അല്ലേ? അവന് ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനുള്ള കുറച്ച് സൊല്യൂഷൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കും. And we will comfort, everything will be all right, this will also go, ഇതും ഓവർകം ചെയ്യാൻ നിനക്ക് പറ്റും, ഇതും കടന്നു പോകും എന്ന് പറയും അല്ലേ? ഒരു പക്ഷേ നിങ്ങൾ സെൽഫ് കമ്പാഷൻ ഇല്ലാതെ നിങ്ങളോട് ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മൾ ഹേർട്ട് ചെയ്യും നമ്മളെ. അയ്യോ ഇതൊക്കെ എങ്ങനെ ഞാൻ കടന്നു പോവാനാ, I don't know how to take care of myself, I don't know how to overcome this situation, I don't know how to face the situation, I don't know how to react to the situation എന്ന് നമ്മളോട് തന്നെ പറയും. ഇനി അത് ആ ഒരു സെൻറ്റൻസ് ഒഴിവാക്കിയിട്ട് അതിനെ റീഫ്രെയിം ചെയ്യാം. I am learning how to take care of myself. ഞാൻ എന്നെ തന്നെ ശ്രദ്ധിക്കാൻ, ഞാൻ എന്നെ തന്നെ കമ്പാഷനേറ്റഡ്, എന്നോട് തന്നെ പെരുമാറാൻ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I am learning how to react to the situation. ഞാൻ ഈ സിറ്റുവേഷനോട് റിയാക്ട് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Just reframe, rewire your mind. നമ്മൾ ആ മൈൻഡിലെ തോട്ടിനെ ഒന്ന് റീവയർ ചെയ്താൽ മതി, റീഫ്രെയിം ചെയ്താൽ മതി. And I know how to react. ഞാൻ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു സുപ്രഭാതത്തിൽ നമ്മൾ എണീറ്റിട്ട് നമ്മൾ ഒരു ബെസ്റ്റ് കുക്കാണെന്ന് വിചാരിച്ചാൽ പറ്റില്ല. ഞാൻ ഒരു ബെസ്റ്റ് കുക്കൊന്നുമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം I didn't learn how to cook. എനിക്ക് ആ ഒരു കുക്കിംഗ് എന്നുള്ള ഒരു സ്കില്ലിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ സാഹചര്യങ്ങൾ കൊണ്ട് കുക്ക് ചെയ്യണം എന്നുള്ളതുകൊണ്ട് കുക്കിംഗ് പഠിച്ച ആളാണ് ഞാൻ. പക്ഷെ പഠിക്കുന്ന കാലത്ത് നന്നായി പഠിച്ചിരുന്നു, ഒരു നല്ലൊരു ഡിഗ്രി എടുത്തിരുന്നു, നല്ലൊരു പോസ്റ്റ് ഗ്രാജുവേറ്റുമാണ്. പക്ഷേ കുക്കിങ്ങിനോട് വലിയ താല്പര്യമില്ല, അതൊരു ഭീകരമായ തെറ്റുമല്ല. But I am learning to cook. ഞാനൊരു ഫേക്കായിട്ട് പോസിറ്റീവ് അഫർമേഷൻ ഇട്ട് ഞാൻ ഭയങ്കര ഒരു കുക്കാണ്, ഞാൻ ഫാമിലിയിലത്തെ എല്ലാവർക്കും അവരുടെ ടേസ്റ്റിനനുസരിച്ച് കുക്ക് ചെയ്യും എന്ന് കാലത്ത് തന്നെ പോസിറ്റീവ് അഫർമേഷൻ ഇട്ടിട്ട്, ആ ഇന്നത്തെ മെനു ഇതാണ്, ഞാൻ ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഞാൻ പാസ്ത ഉണ്ടാക്കും, അതുപോലെ ഞാൻ സാമ്പാർ നന്നായിട്ടുണ്ടാക്കും, ഇനി ഒരാൾക്ക് ഇഡ്ഡലി സാമ്പാർ ഇഷ്ടം, അയാൾക്ക് ഇഡ്ഡലി സാമ്പാർ, ഒരാൾക്ക് നൂഡിൽസ് ഇഷ്ടം, അയാൾക്ക് നൂഡിൽസ്, അയാൾക്ക് ബ്രെഡ് പീനട്ട് ബട്ടറാണ് ഇഷ്ടം, അയാൾക്ക് അങ്ങനെ എല്ലാവർക്കും വേണ്ടി സെർവ് ചെയ്താൽ time is the most valuable thing what man can spend എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് സമയം ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണ്? Take care of yourself.
നമ്മുടെ self esteem എവിടെ കുറയുന്നു, നമ്മുടെ റിയാലിറ്റിയോട് പൊരുത്തപ്പെടുക, നമ്മുടെ self esteem എങ്ങനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലായിണ്ടാവല്ലോ. അതൊരു കുറേ പോസിറ്റീവ് അഫർമേഷൻ കേട്ടിട്ട്, കുറേ മോട്ടിവേഷൻ സ്പീച്ച് കേട്ടിട്ട് നമ്മൾക്കത് ശരിയായില്ലല്ലോ, ഇത് ശരിയായില്ലല്ലോ എന്നാലോചിച്ച് വിഷമിച്ചിരിക്കേണ്ട. കാരണം നമ്മൾ നമ്മളാണ്. Accept yourself as yourself. നമ്മൾ നമ്മളായി തന്നെ അംഗീകരിക്കുക. നമ്മൾ മറ്റൊരാളുടെ ഷൂസിൽ കൊണ്ടിട്ട് എനിക്ക് അതുപോലെ ഒന്നും ആവാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് വെറുതെ നമ്മുടെ ഉള്ള self esteem കുറയ്ക്കാണ്ടിരിക്കുക. റിയാലിറ്റിനെ ആക്സെപ്റ്റ് ചെയ്യുക, work on yourself and be the best version of yourself. അതാകാൻ ശ്രമിച്ചാൽ മതി. നമ്മളിൽ നമ്മളുടെ തന്നെ ബെസ്റ്റ് വേർഷൻ എന്താണെന്ന് കണ്ടെത്തി നമ്മളോട് തന്നെ നീതി പുലർത്തുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ self esteem സാവധാനം ഉയർന്നോളും, ആ ഒരു സ്പീഡിനനുസരിച്ച് ഉയർന്നോളും. ഓക്കെ, അപ്പം എല്ലാവരും ബെസ്റ്റ് പേഴ്സൺസ് ആവും എന്നുള്ളത് ഷുവറാണ്. ഓൾറെഡി ആണ്. നമ്മളെല്ലാവരും ബെസ്റ്റാണ്. So thank you for listening to me, Jitha.